നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. ദുൽഹജ്ജ് മാസപ്പിറവി ദൃശ്യമായി. ശനിയാഴ്ച അറഫ ദിനം. കുവൈറ്റ് ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ 16 ഞായറാഴ്ചയായിരിക്കും ബലിപെരുന്നാൾ. കുവൈത്ത്കെഎംസിസി പുനഃസംഘടിപ്പിച്ചു. മുസ്തഫ കാരി പുതിയ ജനറൽ സെക്രട്ടറി, ഷംസു ടിടി ഉപദേശക സമിതി ചെയർമാൻ. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയാണ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്.
കുവൈറ്റ് കെഎംസിസിയിൽ അച്ചടക്ക നടപടിക്ക് വിധേയമായി സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ ഒഴിവിലേക്കാണ് പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Mustafa Kari general secretary, Rauf Mashhoor Thangal vice president, Salam Pattambi secretary, T T Saleem ഉപദേശക സമിതി ചെയർമാൻ എന്നിവർക്ക് പുറമെ ഉപദേശക സമിതി വൈസ് ചെയർമാനായി ബഷീർ ബാത്തയെയും ഉപദേശക സമിതി അംഗങ്ങളായി KTP Abdul Rahman, Ibrahim Kodakkattu, KKP Ummerkutty, Ismail Bevinja, Siddique Valiyakath എന്നിവരെയും തെരഞ്ഞെടുത്തതായി സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് അറിയിച്ചത്. ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയതിന്റെ പേരിലായിരുന്നു കുവൈറ്റ് കെഎംസിസി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഷറഫുദ്ദീൻ കണ്ണേത്ത് ഉൾപ്പെടെ 10 പേരെ പാർട്ടിയിൽ നിന്നും കെഎംസിസി അടക്കമുള്ള പോഷക സംഘടനകളിൽ നിന്നും സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റി സസ്പെൻഡ് ചെയ്തിരുന്നത്. News desk VIBGYOR.
ഉത്സവമേളത്തിൽ ചെണ്ട കൊട്ടി ചുവടുവെച്ച് കാണികളെ ആവേശഭരിതമാക്കി വാദ്യോത്സവ് 2024. കേളി വാദ്യകലാപീഠം കുവൈത്തിന്റെ 7ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വാദ്യോത്സവ് സംഘടിപ്പിച്ചത്.
കേരളീയ വാദ്യകലകളായ പഞ്ചാരിമേളം, ചെമ്പടമേളം, പാണ്ടിമേളം, പഞ്ചവാദ്യം എന്നിവ അഭ്യസിപ്പിക്കുന്നതിന് നീലേശ്വരം ശ്രീരാഗ് മാരാർ, ശ്രീനാഥ് മാരാർ എന്നിവർ രൂപീകരിച്ച കേളി വാദ്യകലാപീഠം കുവൈറ്റിന്റെ 7ാമത് വാർഷികാഘോഷവും പഞ്ചാരിമേളത്തിന്റെയും തായമ്പകയുടെയും അരങ്ങേറ്റവും നടന്നു. വാദ്യോത്സവ് 2024 എന്ന പേരിൽ അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ കേളിയുടെ രക്ഷാധികാരി കൂടിയായ വാദ്യകുലപതി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ മുഖ്യാതിഥിയായിരുന്നു. 50ഓളം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ദൃശ്യശ്രവ്യ വിസ്മയമായി മാറിയ വാദ്യോത്സവ് 2024-ൽ തായമ്പകയിൽ 2 പേരും പഞ്ചാരിമേളത്തിൽ 24 പേരും അരങ്ങേറ്റം കുറിച്ചു. കമൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് കുവൈറ്റിലെ സാമൂഹിക പ്രവർത്തകനായ മനോജ് മാവേലിക്കര, നാടക സംവിധായകനായ ഷെമജ് കുമാർ, ഫാദർ ഗീവർഗീസ് ജോൺ എന്നിവർ ആശംസ നേർന്നു. കുവൈറ്റിലെ മേളാസ്വാദക സംഘത്തിന്റെ പ്രഥമ വാദ്യശ്രീ പുരസ്കാരം നീലേശ്വരം ശ്രീനാഥ് മാരാർക്കും ശ്രീരാഗ് മാരാർക്കും മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ സമ്മാനിച്ചു. ശ്രീരാഗ് മാരാർ, ശ്രീനാഥ് മാരാർ എന്നിവരോടൊപ്പം കമൽ രാധാകൃഷ്ണൻ, ബിജു ഭാസ്കർ എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യവും BDK Kuwait ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജൂൺ 7-ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ ആരംഭിക്കുന്ന ക്യാമ്പ് അദാൻ ആശുപത്രിക്ക് സമീപമുള്ള കോപ്പറേറ്റീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ വെച്ചാണ് നടക്കുക.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ജൂൺ 7 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അദാൻ ആശുപത്രിക്ക് സമീപമുള്ള കോപ്പറേറ്റീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ വെച്ചാണ് നടക്കുക. രക്തദാതാക്കൾക്ക് നന്ദി എന്ന പ്രമേയത്തിന് പിന്നിൽ അണിനിരന്ന് രക്തം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് 69606580, 90041663 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അബ്ബാസിയയിൽ നിന്ന് വാഹന സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. News desk VIBGYOR.
Saju Stephen cos Kuwait chapter യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു.
പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന സാജു സ്റ്റീഫന് കോസ് കുവൈറ്റ് ചാപ്റ്റർ യാത്രയയപ്പ് നൽകി. പ്രസിഡന്റ് കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സാജു സ്റ്റീഫനുള്ള ഉപഹാരം ഭാരവാഹികൾ ചേർന്ന് നൽകി. Joseph Mathew, Samuel Varghese, Jiji George, Mathew Varghese, Bindu S, Sam D Abraham എന്നിവർ സംസാരിച്ചു. Cos Kuwait chapter secretary, programme convener, committee അംഗം, കേന്ദ്രസമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന സാജു സ്റ്റീഫൻ മറുപടി പ്രസംഗവും നടത്തി. News desk VIBGYOR.
Sarathi Kuwait educational and charitable trust 18-ആം trust council യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Jithin Das CG chairman, Shanoop Shekhar vice chairman, Bindu Sajeev secretary, Ajith Anand joint secretary, Reji CJ treasurer, Sreeraj joint treasurer എന്നിവരാണ് 2024-26 പ്രവർത്തന വർഷത്തേക്കുള്ള ഭാരവാഹികളായി ചുമതലയേറ്റത്. ട്രസ്റ്റി ബോർഡ് ചുമതലക്കാരായി ജിജി കരുണാകരൻ, പ്രവീൺ MM, സതീഷ് പ്രഭാകരൻ, വിപിൻ നാഥ്, പുഷ്പദാസ് എന്നിവരെയും തെരഞ്ഞെടുത്തു. കുവൈത്ത് തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നിർധന വിദ്യാർത്ഥികൾക്കുള്ള സ്കൂൾ കിറ്റുകൾ വിതരണം നൽകി. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം, രക്ഷാധികാരി എബി വാരിക്കാട്, തിരുവല്ല മീഡിയ ചെയർമാൻ രഞ്ജിത്ത് അബ്രഹാം, റെജി കോരുത്, മനോജ് ഓതറ, പ്രദീപ് ജോസഫ്, സുജൻ ഇടപ്രാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.